പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery sub R T O ഓഫീസും ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് കൂട്ടായ്മയും ചേർന്ന് മാസ് ഡ്രൈവിംഗ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനാല് വരെ നടത്തുന്ന ദേശീയ റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ക്ലാസ് നടത്തിയത്. Vadakkanchery joint R T O Afsal Ali K ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു ഡിസിപ്ലിനും മാനേഴ്സും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നില്ല. എൻ്റെ ഫാദർ, എൻ്റെ വാപ്പ ഒരു വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു. എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ലൈസൻസ് എടുത്ത ആളാണ് ഞാൻ. അന്നൊന്നും ഇത്രയും കർശന നിയമങ്ങളൊന്നും ഇല്ലായിരുന്നു. ഹെൽമറ്റ് വെക്കണമെന്ന് നിർ നിയമം ഇല്ലായിരുന്നു. ഇത്രയും കർശനമായിട്ട് നോക്കുന്നില്ലായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് കർശനമായിട്ട് നോക്കുന്നില്ലായിരുന്നു അന്നത്തെ കാലത്ത്. പക്ഷേ പുള്ളി നമ്മളെ ഒരു പഠിപ്പിച്ച ഒരു മാനേഴ്സ് വെച്ചിട്ട് എൻ്റെ അടുത്ത് ഹെൽമെറ്റ് വെച്ചേ ബൈക്ക് ഓടിക്കാവുള്ളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ഇല്ല പുള്ളി. പക്ഷെ വളർത്തി വന്ന ഒരു മാനേഴ്സ് ഉണ്ടല്ലോ, നമ്മളൊരു ഡിസിപ്ലിനൊക്കെ പറഞ്ഞു തരുമല്ലോ. കോമൺ ആയിട്ട് നമ്മൾ ആ ഒരു മര്യാദക്കാരനായിട്ട് ജീവിക്കണം. ആ ഒരു ഡിസിപ്ലിൻ മാനേഴ്സിൽ ഞാൻ സ്വയം മനസ്സിലാക്കി, എന്ത് ഹെൽമെറ്റ് വെച്ച് പുറത്തിറക്കിയാൽ മതി. ഞാൻ അന്ന് കാലം മുതൽ ഞാൻ ബൈക്കിൽ തൊടുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഹെൽമെറ്റ് ഉണ്ടാവും.
അസോസിയേഷൻ സെക്രട്ടറി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. മുപ്പത്തിയൊൻപത് വർഷമായി ഓട്ടോറിക്ഷ നിരത്തിലൂടെ ഓടിച്ച് യാതൊരു അപകടവും സംഭവിക്കാതെ ഇപ്പോഴും ഡ്രൈവറായി സേവനം ചെയ്യുന്ന എഴുപത് വയസ്സുള്ള വി ബാലകൃഷ്ണനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. Motor vehicle inspector A K Rajeev, Cheruthuruthy sub inspector E V Subhash എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ഗാനമാലപിച്ചു. Mass driving school owner K R Subramanian, Achuthankutty, Upasana എന്നിവർ സംസാരിച്ചു. V C V news, Cheruthuruthy.